Hello guys, good morning. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ തന്നെയാണ്. ഇന്ന് ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ ഇന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ പോകാനായിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ മൊത്തം മഴക്കാറാണ്. അപ്പോൾ നാളെ രാവിലെ നമ്മൾ ഇവിടുന്ന് മാൾഡയിലേക്ക് പോകാനായിട്ടുള്ള പ്ലാനിലാണ്. അപ്പോൾ നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് അലക്കി ഇന്ന് ഉണക്കി കിട്ടിയാലേ നാളെ പോകാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലെങ്കിൽ നാളെ നമ്മൾ ഇവിടെ തന്നെ നിന്നിട്ട് മറ്റന്നാളായിരിക്കുള്ളൂ പോകുന്നത്. അപ്പോൾ ഡ്രസ്സൊക്കെ അലക്കാൻ വേണ്ടി ഇവിടെ വന്നാണ്. അവിടെ രണ്ട് മൂന്ന് ഡ്രസ്സ് അലക്കിയിടാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വെള്ളമൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒന്ന് അലക്കിയിട്ട് ഇവിടെ വിരിച്ചു തരണം. അത് കഴിഞ്ഞിട്ട് വേണം ആ ചേട്ടന് ഇന്ന് കുറച്ച് ഈ പശുത്തൊഴുത്തിലൊക്കെ കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളതൊക്കെ എഡിറ്റ് ചെയ്ത് തീർത്തിട്ട് ഉച്ച കഴിയാൻ നേരത്ത് ഇന്നിനി പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഇറങ്ങണം. ഇപ്പോൾ മഴക്കാറുണ്ട്, മഴ പെയ്യൂലെന്ന് വിചാരിക്കണം. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും വെയിൽ വരുമെന്ന് വിചാരിക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ തുണിയൊക്കെ അലക്കാൻ വേണ്ടി പോവാം. ഇത് അലക്കിയിട്ട് ഉണക്കി എടുത്തിട്ട് വേണം ഇനി നാളെ നമുക്ക് പോകാനായിട്ട്. നാളെ നമ്മൾ മാൾഡയിലേക്ക് ഇവിടുന്ന് ഒരു നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നാളെ നമ്മൾ രാവിലെ ഇറങ്ങാനായിട്ടുള്ള പ്ലാനാണ്. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണമെങ്കിൽ നമുക്ക് വൈകുന്നേരം കൊള്ളിച്ചിട്ട് തന്നെ മാൾട്ടയിലേക്ക് മാൾഡയിലേക്ക് എത്താൻ വേണ്ടി പറ്റും. കാരണം അവിടെ എന്ന് പറഞ്ഞാൽ കുറച്ച് ബോർഡർ ഷെയറിംഗ് ഉള്ള സ്ഥലങ്ങൾ വന്നുകൊണ്ട് അവിടേക്ക് രാത്രി ആൾക്കാരില്ലാത്ത സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യണ കുറച്ച് പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പരമാവധി നേരത്തെ തന്നെ പോയിട്ട് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ആ കോണ്ടാക്റ്റിലോട്ട് എത്തിപ്പെട്ടാൽ നമ്മൾ പിന്നെ പേടിക്കാനൊന്നുമില്ല. പിന്നെ പിറ്റേ ദിവസം അതുപോലെ തന്നെ അടുത്ത കോണ്ടാക്റ്റ് ഒന്നും കിട്ടിയില്ലെങ്കിൽ വീണ്ടും നമ്മൾ ക്യാമ്പിങ് തുടങ്ങും. കുറച്ച് നേരം സോപ്പിനകത്ത് മുക്കിയിടണം. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നേരെ വന്ന് ഒന്ന് തിരുമ്മിയെടുത്ത് ഉണക്കാനിട്ട നമ്മുടെ അലക്കൊക്കെ കഴിഞ്ഞ് സിമ്പിളായിട്ടുള്ള അലക്കാണ്. അങ്ങനെ നമ്മുടെ ഡ്രസ്സൊക്കെ അലക്കി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ അലക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കണ വീടിൻ്റെ മൊത്തത്തിലുള്ള ഒരു ആംബിയൻസ് കാണിച്ചു തരാം കേട്ടോ. ഇവിടെയാണ് നമ്മുടെ വീടിലെ വഴി വന്നത്. ഈ വഴിയിലൂടെയാണ് വീട്ടിലോട്ട് കയറുന്നത്. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കാണുന്ന ചുറ്റിനും ഇങ്ങനെ. അപ്പോൾ ഇതാണ് വഴി. ഈ വഴി കൂടി പോയിട്ട് അവിടെ കൂടിയാണ് മെയിൻ ആയിട്ടുള്ള റോഡ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കയറി കഴിയുമ്പോഴേക്കും വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും.
നമ്മൾ ഫ്രണ്ടിലേക്ക് വരാൻ നേരത്ത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇപ്പോൾ ഇവിടുത്തെ അന്തരീക്ഷമാണെങ്കിൽ നല്ല രസമുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് ദിവസം ഞാൻ നിൽക്കണത്. അപ്പോൾ ഇന്നും കൂടി നമ്മളിവിടെ തന്നെ ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ പശുത്തൊഴുത്ത്, അതുപോലെ തന്നെ ഇതാണ് ഇവിടുത്തെ കിച്ചൺ വന്നതെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ചെറിയൊരു കിച്ചണ കിച്ചൺ എന്ന് പറഞ്ഞാൽ പുറത്താണ്. ഇവിടെയുള്ള എല്ലാ വീടുകളിലും കിച്ചൺ വരുന്നത്. ഇവിടെ അടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ കിച്ചൺ. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫ്രണ്ടിൽ തന്നെ വീടിൻ്റെ തുളസിത്തറയൊക്കെ ഉണ്ട്. തുളസിത്തറയെന്ന് നേരെ ഇതാണ് നമ്മൾ രണ്ട് ദിവസമായിട്ട് നിന്ന വീട്. അപ്പോൾ ഇവിടെ വീടെന്ന് പറഞ്ഞാൽ നേരെ കയറുമ്പോൾ തന്നെ ഒരു മുറിയുണ്ട്. അപ്പോൾ ആ മുറിയിലാണ് നമ്മൾ നിൽക്കണത്. അത് കൂടാണ്ട് തന്നെ ഇപ്പോൾ സൈഡിൽ കൂടി ഒരു സ്റ്റെപ്പൊക്കെ കാണാം. അപ്പോൾ ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറിപ്പോകണമെന്ന് പറഞ്ഞാൽ മേളിലേക്കാണ്. മേളിലൊരു ഫ്ലോറുണ്ട്. അപ്പോൾ ഫുള്ള് ചെളിയും മണ്ണും അതുപോലെ തന്നെ ചാണാനെല്ലാം കൊണ്ട് തീർത്തേക്കണ ഒരു വീടാണിത്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലാണ് ഇവിടെ പശുവിന് കൊടുക്കാനായിട്ടുള്ള ഫുഡെല്ലാം കട്ട് ചെയ്യണേ, സ്റ്റോർ ചെയ്ത് വെക്കണേ ഈ സൈഡിലാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് നമ്മളെ കുട്ടൂസനെ കയറ്റി വെച്ചേക്കണത്. കുട്ടൂസനെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ കുട്ടൂസനെ പുറത്തോട്ട് പോകാൻ നേരത്ത് മാത്രം ഇവിടെ നിന്ന് എടുത്തിട്ട് ബാക്കി സമയത്ത് കൊണ്ടുവന്ന് കുട്ടൂസനെ ഇതിൻ്റെ അകത്താണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാണ് ഇവിടുത്തെ പശുത്തൊഴുത്ത്. അതുപോലെ തന്നെ കുറച്ച് ആടുകളുണ്ട്. മുമ്പേ അവിടെ നിന്നും പുറകിലോട്ട് വരാൻ നേരത്ത് നല്ലൊരു രസമുള്ള കാഴ്ചയാണ്. ഇവിടെ ആണെങ്കിൽ കുറേ മുളയൊക്കെ ഉണ്ട്. മുളയൊക്കെ ഉള്ളത് കൊണ്ടിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ നിന്ന് നമ്മൾ ഈ വഴി ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഒരു കുളം കാണാം. കുളമാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു കുളം തന്നെ കേട്ടോ. ഇവിടെ നിന്ന് ഇത്രയും ഉണ്ട് കുളം. അതുപോലെ തന്നെ അവിടെ ഒരു മരമൊക്കെ ഉണ്ട്. അപ്പോൾ മരത്തിൻ്റെ അടിയിലൊക്കെ പോയിരുന്ന് നമുക്ക് കുളത്തിലേക്കൊക്കെ നോക്കിയിരിക്കാനായിട്ട് നല്ല രസമാണ്. ഞാൻ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉള്ള സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വന്നിരിക്കണ സ്ഥലങ്ങളായിരുന്നു ഇത്. അതുപോലെ തന്നെ നമ്മൾ നേരെ നടന്നു പോയി കഴിഞ്ഞാൽ വേറൊരു കലക്കൻ സ്ഥലം കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ നിൽക്കണ രണ്ട് ദിവസങ്ങളിൽ ഞാൻ വന്നിരിക്കണുണ്ടായ സ്ഥലങ്ങളായിരുന്നു. വൈകുന്നേരം ആകുമ്പോൾ ഞാൻ അവിടെ വന്നിരിക്കും. അവിടെ നല്ല രസമാണ്. അതുപോലെ തന്നെ ഇപ്പം ഈ കാണുന്നത് നട്ടു വളർത്തിയേക്കണ ഫുള്ള് പശുവിന് കൊടുക്കാനുള്ളതുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് രാവിലെ വന്നിട്ട് ഓരോ ഭാഗങ്ങളിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവിടെ കൊണ്ടുപോയി മിഷീനിൽ കട്ട് ചെയ്തിട്ട് പശുവിനെല്ലാം കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെ കൂടി ഒരു വഴിയുണ്ട്. ഈ വഴി പോയി കഴിഞ്ഞാൽ ഇവിടെ കൃഷിയുണ്ട്. ഇപ്പൊ കുമ്പളങ്ങയാണെന്നോ ഇവിടെ മൊത്തം ഇങ്ങനെ ഒരു ഭാഗത്ത് കൃഷി, അതുപോലെ തന്നെ ഇപ്പുറത്തും പശുവിന് കൊടുക്കാനായിട്ടുള്ള ചെടിയുടെ കൃഷിയാണ്. അപ്പം മൊത്തത്തിൽ ഒരു നല്ല രസമുള്ളൊരു വീട്ടിൽ തന്നെ ഉണ്ട് നമ്മളെത്തിപ്പെട്ടെ. നല്ല ശാന്തതയോടുകൂടി തന്നെ നിൽക്കുക, നല്ല ഫ്രീഡവും ഉണ്ടായിരുന്നു നമുക്ക് ഫുള്ള്. ഇവിടെ ആണെങ്കിൽ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല നമ്മളോട്. നമ്മളാണെങ്കിൽ ഇവിടുത്തെ എല്ലാ ഗ്രാമത്തിലെ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ട് നല്ലൊരു സൗഹൃദം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ കൂടി എല്ലാം നടന്നാലും ഓരോ കൃഷിയിടത്തിൻ്റെ ഉള്ളിൽ കയറിയാലും ആൾക്കാർക്കെല്ലാം അറിയാം നമ്മളിപ്പോൾ. ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ ഇതെന്ന് പറഞ്ഞാൽ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കുള്ള കാഴ്ചയാണിത്. അപ്പോൾ അമ്മ വന്നപ്പോൾ കണ്ട ഗോപുരം ഉണ്ടല്ലോ, ആ ഗോപുരത്തിൻ്റെ അവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ പുറകിലെ വഴി കറങ്ങി വന്നപ്പോഴേക്കും ഇവിടെ എത്തിയതാണ്. ഇനി ഇവിടെ നിന്ന് നേരെ അറ്റം പോയിട്ട് അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പം എന്തായാലും നമ്മൾ യാത്ര ചെയ്തിട്ട് ഇതേപോലെയുള്ള കോണ്ടാക്റ്റുകളൊക്കെ കിട്ടിയിട്ട് നമ്മൾ ഇതേപോലെ എത്തിപ്പെട്ട് ഓരോ ഗ്രാമങ്ങളിലൊക്കെ നിന്ന് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാനൊന്നും പറ്റൂല, അത്ര സന്തോഷമാണ്. അപ്പോൾ മച്ചാമാരെ, എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ ഇതിലും നല്ല കുറേ കാഴ്ചകൾ പകർന്നുണ്ടുള്ള വീഡിയോകളായിരിക്കും ഉറപ്പായിട്ടും വരുന്നത്. അപ്പോൾ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണമെങ്കിൽ എനിക്ക് വളരെ നല്ല ഉപകാരം തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഈ കുളക്കടവിലൊക്കെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിരുന്നിട്ട് ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകണതാണ്. വീട്ടിൽ പോയിട്ട് ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് ആ ചേട്ടന് കുറച്ച് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞു ഇവിടെ. അപ്പം അത് കഴിഞ്ഞ് ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി ഇന്ന് പുറത്തേക്ക് പോകാൻ. അപ്പോൾ ഇതാണ് നമ്മൾ കുളത്തിൻ്റെ അവിടെ നിന്ന് വീട്ടിലേക്ക് പോണ വഴി.
അങ്ങനെ ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം നാലരയൊക്കെ ആയിട്ടുണ്ട്. നാലരയൊക്കെ ആയപ്പോഴേക്കും നമ്മളൊന്ന് കുട്ടൂസനെ എടുത്തിട്ട് ഇവിടെ വില്ലേജിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞാൽ ഇറങ്ങാൻ വേണ്ടി നിൽക്കണതാണ്. അപ്പോൾ ഈ ചേട്ടന് ഇവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നെന്ന് പറഞ്ഞാൽ ഉച്ചയൊക്കെ ആയപ്പോഴേക്കും ഇതിൻ്റെ അടുത്തുള്ള കുറേ വീടുകളിലൊക്കെ പോയിട്ട് ആൾക്കാരൊക്കെ പരിചയപ്പെട്ട് വളരെ അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ രാവിലെ അലക്കിയിട്ട ഡ്രസ്സ് ഉണങ്ങി, ആ കുറച്ചും കൂടി ഉണങ്ങാനുണ്ട്. അപ്പോൾ രാത്രി ഇവിടെ കിടന്നിട്ട് ഉണങ്ങിയിട്ട് ഉണങ്ങും. നാളെ രാവിലെ നമുക്ക് പാക്ക് ചെയ്തിട്ട് രാവിലെ അഞ്ച് മണിക്ക് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. കാരണം മാൾഡയിലേക്കാണ്. മാൾഡയിലേക്ക് ഇവിടുന്ന് ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉണ്ട്. നൂറ്റി മുപ്പത് കിലോമീറ്റർ സൈക്കിൾ ഓട്ടിയിട്ട് നമുക്കിപ്പോൾ ഒരു കോണ്ടാക്റ്റ് കല്യാണിയിൽ പരിചയപ്പെട്ട സന്തോഷം എന്ന് പറഞ്ഞ ചേട്ടൻ തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പുള്ളിക്കാരനൊന്ന് വിളിച്ചു നോക്കണം. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ കോണ്ടാക്റ്റ് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ മാൾഡയിൽ അവിടെ പോയിട്ട് അവിടെ ആയിരിക്കുള്ളൂ നിൽക്കണത്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഗ്രാമത്തിൽ ഓരോ വഴികളിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കണതാണ്. അത് നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ടാണെങ്കിലും. ഇവിടെ ആണെങ്കിൽ വളരെ ഇവിടെ ആണെങ്കിൽ വളരെ ശാന്തതയോടുകൂടി കിടക്കണ ഒരു റോഡും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീടുകളൊക്കെ വന്നുള്ളൂ. അപ്പോൾ വീട്ടുകാരെയൊക്കെ കണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇതേപോലെയുള്ള ഓരോ ഗ്രാമത്തിൽ നമ്മൾ കറങ്ങി നടക്കാൻ നേരത്ത് കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് നാളെ രാവിലെ പോകാനായിട്ടുള്ള വഴിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. രാവിലെ നമ്മൾ ഈ വഴി കൂടി പോയിട്ടാണ് നാഷണൽ ഹൈവേ ട്വൽവ് ട്വൽവിലേക്ക് എത്തണം. ട്വൽവിൽ കൂടിയാണ് നമ്മൾ നേരെ മാൾഡയിലേക്ക് പോകുന്നത്. അപ്പോൾ മാൾഡയിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിളിച്ച കോണ്ടാക്റ്റിൽ ആ ചേട്ടൻ നമുക്ക് അവിടെ ചെറുതായിട്ടൊരു വർക്കിൻ്റെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇപ്പോൾ ഒന്നും മനസ്സിലായിട്ടില്ല. ഹായ്. അപ്പോൾ വർക്ക് റെഡി ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാൾഡയിൽ ഒരു മൂന്നാല് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച മാൾഡയിൽ തന്നെ നിന്നിട്ട് വർക്കൊക്കെ ചെയ്ത് കുറച്ച് പൈസയൊക്കെ ഒപ്പിച്ചിട്ടായിരിക്കുള്ളൂ അവിടുന്ന് സിലിഗുരിയിലേക്ക്, സിലിഗുരിയിൽ നിന്ന് ഡാർജിലിങ്ങിലും അതുപോലെ തന്നെ നേപ്പാളിലേക്കുള്ള യാത്രയെല്ലാം കണ്ടിന്യൂ ചെയ്യണത്. അപ്പോൾ നമുക്കിപ്പോൾ ഇത്തിരി സാമ്പത്തികത്തിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടിട്ട് ഞാൻ ആ വിളിച്ച ചേട്ടനോട് ഇങ്ങനെ വർക്കിൻ്റെ കാര്യം ചോദിച്ചായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ അവിടെ ഒരു വർക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരം തന്നെയായിരുന്നു ആ വർക്ക് കിട്ടുകയാണെങ്കിൽ. നമ്മളപ്പോൾ അവിടെ നിന്ന് വർക്ക് ചെയ്തിട്ട് ആ കിട്ടുന്ന പൈസയിൽ നമുക്ക് യാത്ര തുടരണാണെങ്കിൽ.
അപ്പോൾ പിള്ളേരൊക്കെ വൈകിട്ടായപ്പോഴേക്ക് സൈക്കിളൊക്കെ എടുത്ത് ഇറങ്ങി കറങ്ങി നടക്കാണ്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലായിടത്തും നോക്കിയാലും പിള്ളേരാണ്ടാ. അപ്പോൾ ദേ ഇവിടെ അടുത്ത കുറേ പിള്ളേർ സൈക്കിളൊക്കെ ആയിട്ട് വന്നിട്ട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ക്രിക്കറ്റ് കളിക്കാൻ. അപ്പം ഇവിടുത്തെ ഓരോ വീടുകളിലെ വാളിൽ നോക്കണമെങ്കിലും മതിലിൽ ഇങ്ങനെ ചാണകം പൊത്തി വെച്ചേക്കണ കാണാൻ വേണ്ടി പറ്റും. ഇതെന്ന് പറഞ്ഞാൽ ഒരു തേക്കലൊന്നുമില്ല. അപ്പോൾ ഇഷ്ടിക കെട്ടിയതാണെങ്കിൽ പഴയ ചെളിയില്ലാത്തുള്ളതാണെങ്കിലും അതിൻ്റെ പൊക്കത്ത് ചാണാനിങ്ങനെ കറക്റ്റ് റൗണ്ടിലാക്കിയിട്ട് കൈ കൊണ്ട് പൊത്തി പൊത്തി വെച്ചിട്ട് അത് ഉണങ്ങിയെല്ലാം കഴിയുമ്പോൾ നല്ല രീതിയിൽ അത് സ്ട്രോങ് ആയി ആ മതിലിനൊപ്പം തന്നെ ചേരും. അപ്പോൾ എല്ലാ വീട്ടിലും നമുക്ക് പഴയതായിട്ടുള്ള മിക്ക വീടുകളിലും കാണാൻ വേണ്ടി സാധിക്കും അത്. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ വീട്ടിലും നിറയെ പശുക്കളുണ്ട്. അപ്പോൾ ചാണാൻ എന്തായാലും ആവശ്യത്തിൽ കൂടുതൽ ഇവിടെ ഉള്ളതാണ്. ഇപ്പോൾ സിമൻ്റൊന്നും ഉപയോഗിക്കാണ്ട് ചാണകം കൊണ്ട് തന്നെയാണ് ഇവർ കൂടുതലും ചെറിയ ചെറിയുള്ള കെട്ടുകളെല്ലാം കെട്ടണത്. ചാണാനും ചെളിയുമാണ് ഇവരുടെ മെയിനായിട്ടുള്ള പഴയ ബിൽഡിങ്ങുകൾ. ഇപ്പോൾ പുതിയതായിട്ടുള്ള കുറേ വീടുകളൊക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ അവിടെ കാണുന്ന പോലെ തന്നെ സിമൻറ്റും കട്ടയൊക്കെ കൊണ്ട് കെട്ടിപ്പൊക്കിയതാണ്. അതല്ലാതെ പഴയ കാണുന്ന വീടുകളെന്നൊക്കെ പറഞ്ഞാൽ എല്ലാം നല്ല രസമായിട്ട് മണ്ണിലും ചെളിയിലൊക്കെ നിർമ്മിച്ച വീടുകൾ തന്നെയാണ്. അങ്ങനെ നമ്മൾ കുട്ടൂസനെയൊക്കെ എടുത്തിട്ട് ഇപ്പോൾ ഹൈവേയിൽ എത്തിയിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് നാളെ പോകാനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഹൈവേയിൽ അപ്പുറത്തെ സൈഡിലൂടെയാണ് നമുക്ക് പോകാനായിട്ടുള്ളത്. Okay, thank you. അപ്പോൾ ഇവരെയൊക്കെ നമ്മളിപ്പോൾ ചായക്കടയിൽ നിന്ന് പരിചയപ്പെട്ടാണ്. നമ്മളിപ്പോൾ ഈ ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങിയതാണ്, ചുമ്മാ ഒന്ന് കറങ്ങി നടക്കണോണ്ടിട്ട്. അപ്പോൾ നമുക്ക് നാളെ പോകാനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ആ ഹൈവേയിലൂടെ അങ്ങോട്ടേക്കാണ് പോകാനായിട്ടുള്ളത്. അപ്പോൾ ഈ വഴി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ബറംപൂർ അതുപോലെ ലാൽബാഗിലേക്ക് പോകാനായിട്ടുള്ള വഴിയാണ് നമുക്ക് കയറാനായിട്ടുള്ള. കി കിരുദ്വേശ്വരി ടെമ്പിൾ എന്ന് പറഞ്ഞ ടെമ്പിളിൻ്റെ അടുത്താണ് നമ്മൾ താമസിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ സ്ഥലങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാരാണെങ്കിലും നല്ല രസമുണ്ടാവും. നല്ല രീതിയിൽ തന്നെയാണ് നമ്മളോട് പെരുമാറുന്നതും. അതുപോലെ തന്നെ സ്ഥലങ്ങൾ കാണാനായിട്ടാണെങ്കിലും നല്ല രസമൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് ഹൈവേയിലെത്തി നമ്മളിനിയും ഉള്ളിലെ ഓരോ ഗ്രാമങ്ങളിലൂടെയൊക്കെ ഇറങ്ങിയിട്ട് അടുത്തൊരു വഴി നോക്കിയിട്ട് വീട്ടിലേക്ക് പോകണമായിരിക്കും. അങ്ങനെ നമ്മളിപ്പോൾ ഹൈവേ നിന്നൊക്കെ കറങ്ങി ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ടുള്ള വഴി കയറിയേക്കണേ. ഇതിപ്പോൾ വേറൊരു ഉള്ളു വഴിയാണ്. അപ്പോൾ ഈ വഴി കയറിയിട്ട് ഇനി കുറച്ച് പോയി കഴിയുമ്പോഴേക്കും അടുത്തൊരു വഴി കാണിക്കണുണ്ട്. അപ്പോൾ ആ വഴി പോയിട്ട് വേണം നമുക്ക് കിരുദേശ്വരി ടെമ്പിളിലേക്ക് പോകാനായിട്ട്. കിരുദേശ്വരി ടെമ്പിളിലെ അടുത്ത് തന്നെയാണ് നമ്മുടെ വീടും. ഇപ്പം എന്തായാലും നല്ല രസമുണ്ട് ഇവിടുന്ന് പോകാനായിട്ട് തോന്നണില്ല. ഇനിയിപ്പോൾ നാളെ നമ്മളെന്തായാലും രാവിലെ ഇറങ്ങും. കാരണം നാളെ പോയാലേ നമ്മൾക്ക് മാൾഡയിലെ ആ ചേട്ടനെ പരിചയപ്പെടാൻ വേണ്ടി പറ്റുള്ളൂ. അവിടെ എത്തിയിട്ട് വേണം ആ ചേട്ടനെ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് വർക്കിൻ്റെ കാര്യം ഒന്ന് ചോദിക്കണം. വർക്ക് കിട്ടുകയാണെങ്കിൽ ഒരാഴ്ച നമ്മൾ മാൾഡയിൽ വർക്ക് ചെയ്തിട്ടായിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഒരു പത്ത് ദിവസമെങ്കിലും മാൾഡയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി നോക്കും. അപ്പം എന്നിട്ടായിരിക്കുള്ളൂ വീണ്ടും യാത്ര കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പോണത്.
അല്ലെങ്കിൽ നമ്മൾ നേപ്പാളിൽ കയറിക്കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ പേയും കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യൂല. അപ്പോൾ അത് കയറി കഴിയണ മുമ്പ്, നേപ്പാൾ കയറണ മുമ്പ് തന്നെ നമ്മൾ കുറച്ച് പൈസയൊക്കെ എല്ലാം റെഡിയാക്കി വെക്കണം. അപ്പോൾ മാൾഡയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അടുത്തത് ഇപ്പോൾ ഡാർജിലിംഗ് ആണെങ്കിലും അവിടെയൊക്കെ പോയിട്ട് ഇനി ചായ സെയിലിങ് അങ്ങനത്തെ പരിപാടികൾ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് കുറച്ച് ഫണ്ട് ഒപ്പിച്ചിട്ട് തന്നെ ആയിരിക്കുള്ളൂ നേപ്പാളിലേക്ക് കയറണത്. അപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ യാത്രയിലെന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സൈക്കിളിന് ഞാൻ ലഡാക്കിലൊക്കെ വെച്ചിട്ട് ചായയൊക്കെ സെയിൽ ചെയ്തായിരുന്നു. അങ്ങനെയാണ് ലഡാക്കിൽ എനിക്ക് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റിയത്. അവിടുന്ന് പിന്നെ മണാലി വന്നപ്പോഴാണെങ്കിലും എൻ്റെ കയ്യിലെ പൈസയൊക്കെ തീർന്ന സമയത്ത് ഞാൻ ഫ്ലാസ്കിനകത്ത് ചായയൊക്കെ വെച്ച് ചായയൊക്കെ സെയിൽ ചെയ്തിട്ട് ആ കിട്ടിയ പൈസയിലായിരുന്നു കഴിഞ്ഞ യാത്ര കണ്ടിന്യൂ ചെയ്ത് തിരിച്ച് നാട്ടിലെത്തിയത്. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ ഇനിയും എന്തെങ്കിലും പുതിയ പുതിയ ഐഡിയകളൊക്കെ കണ്ടുപിടിച്ച് പൈസയൊക്കെ ഒപ്പിച്ചിട്ടായിരിക്കുള്ളൂ നമ്മുടെ യാത്ര. അപ്പോൾ നമ്മൾ ഗ്രാമത്തിലൂടെയൊക്കെ കറങ്ങി നടക്കാൻ നേരത്തെ അടുത്ത രണ്ട് മച്ചാന്മാരെ കണ്ടായിരുന്നു. അപ്പോൾ ഇവർ വന്നിട്ട് നമ്മളോട് കുറേ സംസാരിച്ച് അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാൾ എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മൾക്ക് എന്തായാലും വെസ്റ്റ് ബംഗാൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെന്തായാലും നമുക്ക് പരിചയപ്പെടാം. ബ്രോ നാം?
मेरा नाम है सोडा मुंडल।
ആ
मेरा नाम सिद्धार्थ।
सोडा मुंडल।
സൗരവ് മുണ്ടൂൽ, ഓ സിദ്ധാർത്ഥ്.
मेरा नाम सिद्धार्थ।
അപ്പോൾ ഇവർ രണ്ടുപേരുമാണ്.
आपसे मिलकर बहुत अच्छा लगा।
അപ്പോൾ എന്തായാലും ഇതേപോലെയുള്ള കുറേ പേരാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് നമുക്ക് ഇതുപോലെയുള്ള യാത്രയിൽ കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ട് ഇങ്ങനെ നമ്മൾ കറങ്ങിയൊക്കെ നടക്കാൻ നേരത്ത് നമ്മളെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ തനിയെ മറക്കും. അപ്പോൾ എന്തായാലും നല്ല കുറേ ദിവസങ്ങൾ തന്നെയായിരുന്നു വെസ്റ്റ് ബംഗാളിൽ.